Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോസ് കെ അബ്രാഹാം കദമ്പയിലുമായി ഒരു അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ ആദ്യകാല കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിലെ Ettakkanam എന്ന പ്രദേശത്ത് ഉള്ള ജോസ് കെ എബ്രഹാം കദമ്പയിൽ എന്ന കർഷകനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഏകദേശം 40 വർഷമായിട്ട് അദ്ദേഹം ഈ പ്രദേശത്ത് വിവിധ ഇനം കൃഷികൾ ചെയ്തു വരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക അനുഭവങ്ങളുമൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കും. നമസ്കാരം ചേട്ടൻ, എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പ്രധാനമായിട്ടും ചെയ്യുന്നത് ഏലകൃഷിയാണ് ചെയ്യുന്നത്. ഏലവും കുരുമുളകും.
ഏതിനം ഏല ചെയ്യുന്നത്?
ഏലം ഞള്ളാനി. ഞള്ളാനി.
ഞള്ളാനി തന്നെയാണ്. ഏലകൃഷി ആദ്യം മുതൽ നമ്മൾ ചെയ്യേണ്ട രീതി എങ്ങനെയാണ്? അതായത് നട്ട് പരിപാലിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വിശദമാക്കാമോ?
ഏലകൃഷി ഇപ്പോഴത്തെ രീതിയിൽ നട്ട് പരിപാലിക്കുക പറഞ്ഞാൽ മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്ത പോലെ എരമ്പ്, അത് ഷെയ്ഡ് ക്രമീകരിച്ച് തന്നെ ഏലകൃഷി ചെയ്തെങ്കിലേ ഇപ്പോഴത്തെ ഈ ഇതുപോലുള്ള അതികഠിനമായ ചൂടിനെ നമുക്ക് നിയന്ത്രിക്കാൻ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
അതെ,
അതോടുകൂടി ഒപ്പം തന്നെ ജലസേചനവും വേണം. ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള കൃഷി വരുന്നതാണ് കൂടുതലും നാശം സംഭവിക്കുന്നത്. ഷെയ്ഡുകളെല്ലാം വെട്ടി വരുന്നതുകൊണ്ടാണ് ഇപ്പം ഈ കൂടുതലും വെയിൽ പൊള്ളിപ്പോകുന്ന അവസ്ഥ വരുന്നത്.
അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഈ വെയിലിൽ പൊള്ളിപ്പോകുന്നൊരവസ്ഥ വരുന്നുണ്ട് അല്ലേ? ചേട്ടനിപ്പോൾ കൃഷി ചെയ്യുമ്പോൾ എത്ര അടി അകലത്തിലാണ് സാധാരണ ഏലം?
10 അടി അകലത്തിലാണ് കൃഷി ചെയ്യുന്നത്.
10 അടി അല്ലേ?
10 അടി അകലത്തിലാണ് കൃഷി ചെയ്യുന്നത്.
ആ കുഴിയെടുക്കുന്നതും നടുന്ന രീതി അതൊക്കെ ഒന്ന് വിശദമാക്കാമോ?
കുഴിയെടുക്കുന്നത് നമ്മൾ 2.5 അടി സമചതുരത്തിൽ കുഴിയെടുത്ത് അതിനകത്ത് അടിസ്ഥാനപരമായ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള ഇട്ട് അത് നമ്മൾ ചെടി വയ്ക്കും.
അതൊരു വരുമാനം അല്ലെങ്കിൽ ആദായം എടുക്കാനായിട്ട് എത്ര നാൾ വേണം?
2 വർഷത്തെ 2 വർഷം 2 വർഷം
2 വർഷം വേണം അല്ലേ? ഈ 2 വർഷം നമ്മൾ ശരിയായ രീതിയിൽ പരിപാലിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമാണ് നല്ല വിളവ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടത്തുള്ളൂ.
ശരിയായ രീതിയിൽ പരിപാലിക്കണം. പരിപാലിച്ച് വിളവ് കിട്ടത്തുള്ളൂ.
എന്തെങ്കിലുമൊക്കെ രോഗബാധകളൊക്കെ ഉണ്ടാകാറുണ്ടോ?
രോഗബാധ ശരിക്കും തന്നെ ഉണ്ടാകുന്നുണ്ട്. തണ്ടുതുരപ്പൻ, ഇലപ്പേന്, ഫംഗസിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാകും. അതിനുള്ള നമ്മൾ മരുന്നുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതിന് ഈ കൃഷിഭവനിൽ നിന്നൊക്കെ മാർഗനിർദ്ദേശം കിട്ടുന്നുണ്ട്, ക്ലാസ് എടുക്കാറുണ്ടല്ലേ?
പിന്നെ സ്പൈസസ് ബോർഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ എടുക്കും. പിന്നെ അറിയാവുന്ന നാട്ടു പരിചയങ്ങളൊക്കെ വെച്ചും കൃഷിക്കാരോട് ചോദിച്ചുമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെയാണ് ചെയ്തു പോകുന്നത് അല്ലേ? ഈ അഴുകലൊക്കെ പോലുള്ള പ്രശ്നങ്ങൾ ഏലത്തിനുണ്ടാകുന്നുണ്ടോ?
ഉണ്ടാകുന്നുണ്ട്.
അപ്പം അതിന് പ്രതിവിധിയായിട്ട് എന്താ ചെയ്യാറുള്ളത്?
അതിന് ഫംഗസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മരുന്നുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഈ കുമ്മായം, COC അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
COC, പിന്നെ ബോഡോ മിശ്രിതം, പിന്നെ മാർക്കറ്റിൽ കിട്ടുന്ന ഫംഗസിനുള്ള മരുന്നുകളുണ്ട്, അത് മേടിച്ചടിക്കും.
ആ ആ. നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടോ ഇത്?
പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലേ?
അത് ചെയ്യേണ്ട സമയങ്ങളിൽ കൃത്യമായിട്ട് ചെയ്താൽ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും.
ഈ 40 വർഷം മുമ്പ് ചേട്ടൻ ഈ കൃഷി ആരംഭിക്കുന്ന സമയത്ത് എന്താ കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്?
അന്ന് ഞാൻ ഏലക്കൃഷിയെ പറ്റിയൊക്കെ ആയിരുന്നു ചെറിയ തോതിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
അതെല്ലേ, ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഒരു ഉപ്പുതറ പ്രദേശത്ത് ഈ കാപ്പി കൊടിയൊക്കെ അല്ലായിരുന്നോ കൂടുതൽ അല്ലേ?
ആയിരുന്നു.
പിന്നീട് വ്യാപകമായിട്ട് എല്ലാവരും
വ്യാപകമായിട്ട് ഇപ്പോൾ ഒരു 20 വർഷത്തിന് താഴെ ആയിട്ടുള്ളൂ ഇപ്പോൾ ഇവിടെ ഏലക്കൃഷി വ്യാപകമായിട്ട് വന്നിട്ട് കാണാൻ വന്നത്.
ഏലകൃഷി വന്നിട്ടല്ലേ? അപ്പോൾ ഈ
അപ്പോൾ അതിന് മുമ്പെന്ന് പറഞ്ഞാൽ അപൂർവമായ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ. കാപ്പി കൃഷി ഒരുപാട് ചെയ്യുന്നുണ്ടോ?
കാപ്പി കൃഷി ഇപ്പം ഇല്ലെന്ന് തന്നെ പറയാം, വളരെ കുറവേ ഉള്ളൂ.
അതെല്ലേ,
ഇപ്പം ഏലക്കൃഷി വ്യാപകമായി മനുഷ്യൻ ഉപേക്ഷിച്ച സാഹചര്യം വന്നു.
ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ കാപ്പിക്ക് ഇപ്പം ഇച്ചിരി വില കൂടി വരുന്നുണ്ടല്ലേ?
കാപ്പിക്ക് വില ഇപ്പം വില കൂടി ഉപേക്ഷിച്ചുകൊണ്ട് ഉൽപ്പാദനം കുറഞ്ഞു.
എല്ലാവരും ഇങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കാം വില കൂടി വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് കാപ്പി ചെയ്യുന്നത്?
റോബസ്റ്റ, പിന്നെ സെലക്ഷൻ കാപ്പി, SL9 എന്ന് പറഞ്ഞൊരു പിന്നെ റോബസ്റ്റ, അല്ലാത്ത ഇത് ലൈബീരിയ, പിന്നെ അറബി കാപ്പി, ഇങ്ങനെയുള്ള കാപ്പികളെല്ലാം ഉണ്ട് കൃഷി.
ആ ആ ആ ആ എല്ലാ ഇനവും ഉണ്ടല്ലേ? അതിൻ്റെ ഒരു വിളവ് എങ്ങനെയാണ്? ലാഭകരമായിട്ട് വിളവ് കിട്ടുന്നുണ്ടോ?
ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ വർഷം വിലയുള്ളത് കൊണ്ട് നമുക്ക് നഷ്ടമില്ല.
ലാഭകരമാണ്. അതെ അതെ.
ഇപ്പോഴത്തെ കൂലിച്ചെലവാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്ന വിഷയം.
നമുക്കിവിടെ തൊഴിലാളികളെ കിട്ടാനുണ്ടോ?
തൊഴിലാളികളെ കിട്ടാനില്ല, ബുദ്ധിമുട്ടാണ്, ഇല്ലെന്ന് തന്നെ പറയാം തീർത്തും.
ബുദ്ധിമുട്ടുണ്ടോ തൊഴിലാളികളെ കിട്ടാനല്ലേ?
പിന്നെ ഏലക്കായ എടുക്കാൻ വേണ്ടി മാത്രമേ സ്ത്രീ തൊഴിലാളികളെ കിട്ടും, ബാക്കിയുള്ള പണിക്കൊന്നും ആളിനെ കിട്ടത്തില്ല.
അന്യസംസ്ഥാന തൊഴിലാളികളെ ആ ആ ആ കിട്ടാനില്ല. അന്യസംസ്ഥാന തൊഴിലാളികളെ നമുക്ക് കിട്ടാനുണ്ടോ?
അന്യ സംസ്ഥാന തൊഴിലാളികളെ കിട്ടാറുണ്ട്, പക്ഷേ എന്നാൽ അവരെയൊക്കെ താമസിപ്പിച്ച് പണിയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ റിസ്ക് പിടിച്ച് ബുദ്ധിമുട്ട് പിടിച്ച കേസാണ്.
അതിനുള്ള കാര്യം പ്രശ്നമാണല്ലേ? കുരുമുളക് കൃഷി ഏതൊക്കെയാണ് ചെയ്യുന്നത്?
കുരുമുളക് കൃഷി ഇവിടെ പ്രധാനമായിട്ടും ചെയ്യുന്ന പന്നിയൂർ പെണ്ണ് നീലമുണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ.
ഉം ഉം.
കാരണം ഏലക്കൃഷി ചെയ്യുന്ന സ്ഥലത്താകുമ്പം അവിടെ ഇടവിളയായിട്ടാകുമ്പോൾ അതിനകത്ത് ഈ മരത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഇടവിളയായിട്ടാണ് ചെയ്യുന്നത്. ആ
അപ്പം പന്നിയൂർ പെണ്ണ്, നീലമുണ്ടി ഇങ്ങനെയുള്ള ചില കൊടികളാണ്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഈ എരമ്പില്ലാത്തടത്ത് ഉള്ള കരിമുണ്ട പോലുള്ള കൃഷിയല്ല ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഇനങ്ങളാണ് ചെയ്യുന്നത്.
ആ ആ.
ഇതാകുമ്പോൾ ഇച്ചിരി എരമ്പുണ്ടെങ്കിലും ഇത് കയറി കായ്ച്ചോളും.
എരമ്പുള്ളിടത്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണല്ലേ കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു വിലയൊക്കെ വെച്ച്
അല്ല, ഇപ്പോഴത്തെ വില ലാഭകരമാണ്.
ലാഭകരമാണ്. കൊടിക്ക് ഈ മറ്റേ ദ്രുതവാട്ടം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
അതുണ്ടാകാറുണ്ട്, വ്യാപകമായിട്ട് തന്നെ ഉണ്ടാകാറുണ്ട്.
ഉണ്ടാകുന്നുണ്ടല്ലേ? അതിന് പ്രതിവിധിയായിട്ട് എന്താ ചെയ്യാറുള്ളത്?
അതിന് പ്രതിവിധിയായിട്ട് ബോർഡോ മിശ്രിതം കലക്കി ഒഴിക്കാനാണ് കൃഷി ഓഫീസിൽ നിന്നൊക്കെ ശുപാർശ ചെയ്യുന്നത്, നിർദ്ദേശിക്കുന്നത്.
നിർദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് വെച്ച് നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്.
പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. മുൻകൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും.
പച്ചക്കറി കൃഷി ഏതൊക്കെയാണ് ചെയ്യുന്നത്?
പച്ചക്കൃഷി പാവല, പയർ ഇങ്ങനെയുള്ള വീട്ടാവശ്യത്തിനുള്ള ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
നമുക്ക് ആവശ്യമുള്ള മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഒരു അടുക്കളത്തോട്ടം ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്.
അങ്ങനെ രീതിയിലാണ് കൃഷി ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് ആ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്.
മാർക്കറ്റിൽ പോയി മേടിക്കാതെ നമുക്കിവിടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനം മാത്രമേ എടുക്കാൻ മാത്രമേ.
അപ്പോൾ അതെല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ ഉള്ളൂ അല്ലേ?
ചെറിയ ഏത് മനുഷ്യൻ ആർക്കും ചെയ്യാം. 5 സെൻറ്റ് സ്ഥലം പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കേസുകളേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ആഗ്രഹമുള്ളവർ കാണും. അപ്പോൾ അവർക്ക് എങ്ങനെ ഒരു അടുക്കളത്തോട്ടം നിർമ്മിക്കാം, ഒരു അടുക്കളത്തോട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കൃഷികൾ, പച്ചക്കറികൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ചെയ്യാൻ പറ്റുന്ന കേസെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള പാവലാണ്.
ഉം ഉം.
ചെറിയ തോതിലാണെങ്കിൽ ഇപ്പോൾ ഒരു 3, 2, 3, 4, 5 ചുവട് പാവലുണ്ടെങ്കിൽ ആ വീട്ടിൽ ആവശ്യത്തിനുള്ള പാവയ്ക്ക കിട്ടും. പിന്നെ അതുപോലെ വഴുതന, കത്രി, തക്കാളി ഇങ്ങനെയുള്ള കൃഷികളെല്ലാം ചെറിയ പച്ചമുളക്, ഇതെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ വളം കൊണ്ടും വെള്ളം കൊണ്ടും ഒക്കെ പരിപാലിച്ച് പോകാം.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്ന കാര്യങ്ങൾ.
വീട്ടിലത് വേസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ഉപയോഗിക്കാനായിട്ടും പറ്റുന്നുണ്ടല്ലേ?
അത്ര വേസ്റ്റ് എല്ലാം ഉപയോഗിക്കാം.
ഈ പച്ചക്കറിയിൽ എന്തെങ്കിലും കീടബാധകളൊക്കെ ഉണ്ടാവാറുണ്ടോ?
കീടബാധകൾ ശരിക്കും തന്നെ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിയാകുമ്പോൾ നമ്മളതിനകത്ത് രാസകീടനാശിനികളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല.
ഉണ്ടാകുന്നുണ്ട്. കീടനാശിനികൾ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ
അത് നമ്മൾ ചെയ്യുന്ന വെളുത്തുള്ളി അല്ലെങ്കിൽ പുകയില കഷായം ഇത് വെച്ച് ഒഴിക്കുക, തളിക്കുക.
ആ ആ ആ മറ്റേ മഞ്ഞക്കണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ അങ്ങനെയുള്ള മഞ്ഞൾപ്പൊടി ഇടുക, അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യുന്നു.
അപ്പോൾ അത് വെച്ച് നമുക്ക് ജൈവ രീതിയിൽ തന്നെ പ്രതിരോധിച്ച് നിർത്താനായിട്ടും പറ്റുന്നുണ്ട്.
കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വിളവ് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ.
നല്ല നല്ല പച്ചക്കറി നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലേ?
അത് അതെ കിട്ടുകയും ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ചെയ്ത് ആർക്കും ചെയ്തെടുക്കാം കേസുള്ളൂ.
കൊക്കോ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. കൊക്കോ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
കൊക്കോ കൃഷിയും വളരെ നമ്മൾക്ക് വളരെയേറെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കൃഷിയാണത്.
ഉം.
കാരണം വലിയ പരിപാലനം, ഏലത്തിനെ പോലെ കുരുമുളകിനെ പോലെ വലിയ പരിചരണമോ പരിപാലനമോ ഒന്നും ആവശ്യമുള്ള കൃഷിയല്ല.
ഉം, ഉം. പരിപാലനം ആവശ്യമില്ല. അതെ അതെ.
എല്ലാ വളക്കൂറുള്ള മണ്ണിൽ കൊക്കോ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ 4 വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദായം എടുക്കാം.
ഉം, ഉം, ഉം.
പിന്നെ ഈ അണ്ണാൻ പോലുള്ള ചില ജീവികളുടെയൊക്കെ ശല്യങ്ങളേ ഇതിനുള്ളൂ.
ഉം, ഉം, ഉം.
അതിനെ നമ്മൾ പ്രതിരോധിക്കാനുള്ള മാർഗ്ഗങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ഫംഗസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതിനകത്തുണ്ടാകും. ഈ കായ അഴുകി പോകുന്നതൊക്കെ, അതിനൊക്കെ ബോഡോ മിശ്രിതം പോലെ അല്ല COC ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ അടിച്ച് വളരെ ലാഭകരമായി ചെയ്യാവുന്നൊരു കൃഷിയാണ് കൊക്കോ കൃഷി എന്ന് പറയുന്നത്.
ആ ആ ആ. ഗോഡൗൺ മിശ്രിതം അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടല്ലേ? എന്നിട്ട് വളപ്രയോഗങ്ങളൊക്കെ
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ചാണകവും രാസവളവും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം.
ആ ആ ഉപയോഗിക്കും.
രാസവളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലപോലെ കായ കിട്ടും.
നമുക്ക് ചാണകമൊക്കെ ഈ പ്രദേശത്ത് കിട്ടാനുണ്ടോ?
ചാണകം എല്ലാം മിക്കവാറുള്ള വീടുകളിലെല്ലാം കന്നുകാലികളുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ
അപ്പം അങ്ങനെ കിട്ടാനുള്ളത് കൊണ്ടൊരു ജൈവ കൃഷി നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
പ്രോത്സാഹിപ്പിക്കാൻ പറ്റും പറ്റും പറ്റും.
നമുക്ക് ഈ ഏലക്ക ഉണങ്ങി സൂക്ഷിക്കാനായിട്ട് അത് ഈ സ്റ്റോറൊക്കെ നമുക്ക് ഇവിടെ അടുത്തൊക്കെ ഉണ്ടോ?
അവിടെ അടുത്ത് തന്നെ ഉണ്ട്. അടുത്ത് തന്നെ അടുത്ത് സ്റ്റോറുണ്ട്.
അടുത്ത് സ്റ്റോറൊക്കെ ഉണ്ടല്ലേ? ഏലത്തിൻ്റെ ഒരു വിപണി സാധ്യത നമ്മുടെ ഈ പ്രദേശത്ത് എങ്ങനെയാണ്?
വിപണി സാധ്യത ഞങ്ങൾ ഇവിടെ മാർക്കറ്റുകളിൽ കൊടുക്കും. ഇല്ലെങ്കിൽ കൂടുതലുള്ളവരാണെങ്കിൽ നമ്മൾ ഇവിടെ ഓപ്ഷന് വയ്ക്കും.
ഓപ്ഷന് വയ്ക്കുന്നുണ്ടല്ലേ?
വയ്ക്കുന്നത് ഇവിടെ സാധാരണക്കാരെല്ലാവരും തന്നെ നമ്മുടെ ഇവിടെ കിട്ടുന്നവരൊക്കെ മാർക്കറ്റിൽ കൊടുക്കുന്ന രീതിയാണ്.
നമ്മുടെ ഇവിടെ തന്നെ വിൽക്കുന്നതാണ് ചെയ്യുന്നത് അല്ലേ? ഈ കൊക്കോയ്ക്ക് ഇപ്പോൾ വില കൂടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ലാഭകരമാണോ അത്?
ഇപ്പം വളരെ ഭയങ്കര ലാഭകരമാണ് ഇപ്പോൾ ഇത്. പക്ഷേ ഇപ്പം ഈ കൊക്കയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ഉൽപ്പാദനം കുറയുമ്പം വില കൂടും.
ഉൽപ്പാദനം കുറയുന്നതാണ്. അതെ അതെ.
അത് കർഷകർക്ക് ആർക്കും അത് പ്രയോജനം കിട്ടുന്നൊരു കേസാണ്.
പ്രയോജനം കിട്ടുന്നില്ല.
പ്രയോജനം കിട്ടും. ഇതിനൊക്കെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അടിസ്ഥാനപരമായ ഒരു വില, അത് വിലസ്ഥിരതയാണ്.
ആ വില സ്ഥിരത ഉണ്ടെങ്കിൽ
ഇതിലൊക്കെ വിലസ്ഥിരതയുണ്ടെങ്കിൽ ഒരു സബ്സിഡിയുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് എല്ലാം മുന്നോട്ട് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആവശ്യമില്ലാണ്ട് ലാഭകരമായിട്ട് പോകാനായിട്ട് പറ്റും. വിലയുണ്ടെന്നുള്ളതല്ലാണ്ട് നമുക്കത് പ്രയോജനത്തെ കിട്ടുന്നില്ലാത്ത ഒരു അവസ്ഥയുണ്ടല്ലേ?
അതെ, മാർക്കറ്റിലില്ലാത്ത സാധനത്തിന് വിലയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല. പിന്നെ കോഴി കൃഷിയുണ്ടല്ലേ?
കോഴിക്കൃഷിയുണ്ട്, കോഴിയുണ്ട്.
അത് വിപുലമായിട്ട് ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല, കുറഞ്ഞ രീതിയിൽ 5-8 4-5 കോഴിയൊക്കെ വീട്ടിലെ ചോറും വേസ്റ്റ് വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കാൻ മാത്രമായിട്ടുള്ള കൃഷി ചെയ്യുന്നു.
അതെ അല്ലേ? ആ ആ ആ. അതിൻ്റെ മുട്ട എങ്ങനെ നമുക്ക് ആവശ്യമുള്ള?
മുട്ട നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്.
അതെ, പുറത്ത് കൊടുക്കാനൊന്നും നോക്കുന്നില്ലല്ലേ?
പുറത്ത് കൊടുക്കാനില്ല, ഇല്ല.
അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഈ ഇപ്പം യുവാക്കളൊന്നും ഈ കൃഷി രീതിയിലേക്ക് അങ്ങനെ വരുന്നില്ല. ഇപ്പം ചേട്ടൻ്റെ ചെറുപ്പത്തിൽ അന്നുണ്ടായിരുന്ന യുവാക്കളെല്ലാവരും തന്നെ കൃഷിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
അതിങ്ങോട്ട് പോരുന്നതിനനുസരിച്ചിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട്, അതായത് താല്പര്യം കാണിക്കാത്ത ഒരു യുവജനതയോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അത് യുവജനങ്ങളുടെ കുറ്റമായിട്ട് ഞാൻ പറയത്തില്ല. കാരണം യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് അവർക്ക് അവർ ചെയ്യുന്ന ആ തൊഴിലിന് അവർക്കൊരു ഒരു അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് തൊഴിലാണെങ്കിലും അവരത് മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ, തയ്യാറാകത്തുള്ളൂ.
തൊഴിലാണ് ചെയ്യാൻ തയ്യാറാകത്തുള്ളൂ.
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ പിള്ളേരുടെ പഠിത്തവും ജോലിയും അവരെ കൂടുതൽ ആകർഷിക്കുന്നു. കാർഷിക മേഖലയിൽ വന്നിരിക്കുന്ന അവരുടെ കാരണവന്മാരെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് ഞങ്ങൾക്കും ഉണ്ടാവുമല്ലോ എന്ന അവസ്ഥ പേടിച്ചവർ മറ്റുള്ള മേഖലയിലേക്ക് മാറുന്നു. ഇന്നത്തെ അവരുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില, വളത്തിൻ്റെയും കീടനാശിനികളുടെ എല്ലാം വില, പിന്നെ ഇത് കൊടുത്താൽ കിട്ടുന്ന ലാഭം, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ യുവജനങ്ങൾ വളരെ കഷ്ടമാണ്.
ഉം ഉം. ഉം ഉം ഉം.
അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
വലിയ രീതിയിലുള്ളൊരു പുരോഗതി ഉണ്ടാകാത്തൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
പുരോഗതി ഉണ്ടാകത്തില്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം പ്രത്യേകിച്ച് തന്നെ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കൃഷിക്കാരനാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വിവാഹം പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സമൂഹത്തിലൊരു വിലയില്ലാത്ത അവസ്ഥയാണ്.
സമൂഹത്തിലൊരു വിലയില്ല, അംഗീകാരം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം ഇവര് ഈ കൃഷിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണം അല്ലേ?
ഏറ്റവും ഒരു മാറി നിൽക്കാനുള്ള കാരണം.
നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുന്ന സമയത്ത് അത് നട്ട് പരിപാലിച്ച് വിളവെടുക്കുന്നത് വരെയുള്ള അതിൻ്റെ ഒരു പരിചരണം എങ്ങനെയാണെന്ന് വ്യക്തമാക്കാമോ?
ആദ്യമായിട്ട് നമ്മൾ ചെയ്യുക കുഴി കുത്തി, നല്ല ഒരു 2 അടി കുഴി, ഒരു 1.5 അടി 2 അടി ആഴത്തിൽ കുഴി കുത്തി, അതുപോലെ തന്നെ അടിസ്ഥാനപരമായ ചാണകപ്പൊടി, എല്ലുപൊടി, ഇങ്ങനെയുള്ള വളങ്ങൾ, വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ളതെല്ലാം മിക്സ് ചെയ്തിട്ട് നല്ല കൊടിത്തല, വള്ളിത്തലയാണ് സാധാരണയായി ഞങ്ങൾ കൃഷി ചെയ്യുന്നത്, കൂടുതൽ കവർ തൈയല്ല.
ഉം. ഉം ഉം.
അത് ജൂൺ മാസം ആരംഭത്തിൽ തന്നെ താങ്ങാലിൽ ഇട്ട് പിടിപ്പിക്കുക.
ഈ താങ്ങാലായിട്ട് സാധാരണ
താങ്ങാലിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ മുരിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം.
പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ടും കാറ്റിൻ്റെ ശല്യം കൊണ്ടൊക്കെ ഈ മുരിക്ക് കൃഷി ആരുമില്ല.
മുരിക്കുന്ന കേട് വരുന്നുണ്ടല്ലേ?
എല്ലാവരും മരത്തെ കൂടിയാണ് ഇപ്പോൾ കുടിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള ഏലത്തിന് ഷെയ്ഡായിട്ട് നിർത്തിയിരിക്കുന്ന മരം കൊടിയുടെ താങ്ങാലായിട്ട് ഉപയോഗിക്കുകയാണ്.
ഉം ഉം ഉം. അങ്ങനെ ഉപയോഗിക്കാം. ഉം ഉം.
അത് വളരെ കാര്യം നല്ലതാണ്. കാരണം ഈ മുരിക്കയിലിടുന്നേക്കാൾ കൂടുതൽ കൊടിക്ക് ആയുസ്സും ഉണ്ട്, കാറ്റിനെ പ്രതിരോധിക്കാൻ പറ്റും, കൊടിക്ക് നല്ല വളർച്ച കിട്ടും.
ആ ആ ആ. ഉം ഉം.
അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാനും പറ്റും.
ഏലത്തിനിടയിൽ കൂടെ ഇത് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും അല്ലേ?
അതിന് പ്രത്യേക അതെ
കുരുമുളക് വിളവെടുക്കാനായിട്ട് നട്ടിട്ട് എത്ര നാളാവും?
4 വർഷം കഴിയണം കുരുമുളക് എടുക്കണം, 4 വർഷം കഴിയണം.
4 വർഷം എടുക്കും അല്ലേ? അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തൊക്കെ വളപ്രയോഗം ചെയ്യണം?
വളപ്രയം ചാണകപ്പൊടി മാത്രം മതി. പിന്നെ ഈ കുരുമുളകിന് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി കൂടുതൽ മഴ കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക.
ഉം ഉം ഉം. ഉം ഉം.
അങ്ങനെയാണ് സാധാരണ രാസവളങ്ങളങ്ങനെ സാധാരണ ഇവിടെ കൊടി കൃഷിക്കാരും ചെയ്യാറില്ല.
ഉം. പിന്നെ ഈ ദ്രുതവാട്ടത്തിനൊക്കെ?
ദ്രുതപാട്ടത്തിന് കൂടുതലും ശുപാർശ ചെയ്യുന്ന ബോഡോ മിശ്രിതമാണ്.
അതെ അല്ലേ? അത് ഒരു വർഷത്തിലൊരു തവണ ഉപയോഗിച്ചാൽ മതി.
അത് പക്ഷേ മെയ് മാസത്തിലും ഒക്ടോബർ മാസത്തിലും അത് കലക്കി ഒഴിക്കും.
2 തവണ ചെയ്യണം അല്ലേ?
2 തവണ
ദ്രുതവാട്ടത്തെയും പ്രതിരോധിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ദ്രുതപാട്ടത്തെ പ്രതിരോധിക്കാൻ സാധിക്കും.
ഏലകൃഷിക്ക് സാധാരണ എത്ര തവണയാണ് ഒരു വർഷം നമ്മൾ വളപ്രയോഗം നടത്തുന്നത്?
വളപ്രയോഗം ചെയ്യുന്നത് നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ ആദ്യത്തേത്, അതിനുശേഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ 2 പ്രാവശ്യം വളം ചെയ്യും.
ഉം. ഉം ഉം.
പിന്നെ ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷൻ കൃഷി രീതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ മാസവും വളപ്രയോഗവും ഒക്കെയാണ് ചെയ്യുന്നത്.
അങ്ങനെ കണ്ടുവരുന്നുണ്ട്.
അതിൻ്റേതായ ഒരു പ്രതിഫലനവും ഇപ്പോഴത്തെ ഈ ഉണക്കിനെ ബാധിച്ചിട്ടുണ്ട്.
ഈ കൂടുതലായിട്ട് വളം ചെയ്യുന്നത് അല്ലേ?
കൂടുതലായി വളം ചെയ്യുന്ന മുഴുവൻ ഈ പോളിയർ പ്രയോഗിക്കുക, കലക്കി ഒഴിക്കുക, പിന്നെ അങ്ങനെയുള്ള പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു പക്ഷേ ആ മണ്ണിൻ്റെ ഘടനയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ടാവാം.
മണ്ണിന് ഘടനയ്ക്കും ചെടിയുടെ വളർച്ചയ്ക്കും ഇതൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വരും.
മാറ്റം വന്നിട്ടുണ്ടാകും.
അമിതമായ വളർച്ച ചെടിക്കുണ്ടാകും. പക്ഷേ അത് പ്രതിരോധശേഷി അതിന് കുറഞ്ഞിരിക്കും.
അപ്പോൾ ഈ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റാണ്ട് വരും.
ചൂടിനെ നല്ല കീടബാധകളെ പോലും പ്രതിരോധിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടല്ലേ?
പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ രീതി കൃഷി. പഴയ രീതിയിലുള്ള കൃഷികളാണെങ്കിൽ ചെടികളൊക്കെ കുറേ കാലം പിടിച്ച് പിന്നെ അമിതമായ വിളവുകൾ കിട്ടുകയെന്ന് മാത്രം.
ആ, ഈ ഒരു പ്രതിരോധ ശേഷി ഉണ്ടാകുകയും ചെയ്യുമായിരിക്കും അല്ലേ?
ചെടികൾക്ക് ആയുസ് കിട്ടും, പ്രതിരോധശേഷി ഉണ്ടാകും.
കാര്യങ്ങളൊക്കെ ചെയ്യും.
സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് ഒക്കെ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
വിള ഇൻഷുറൻസ് ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ?
ഇപ്പോഴത്തെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു ചെടി ഏലച്ചെടി പോയി കഴിഞ്ഞാൽ നിസ്സാര തുകകളും അല്ലെങ്കിൽ കുരുമുളകിനൊക്കെ നിസ്സാര തുകകളെ കിട്ടത്തുള്ളൂ. അത് കാരണം ആൾക്കാർ ഇതിന് പുറകെ പോകത്തുമില്ല.
ഉം ഉം ഉം.
അങ്ങനെ ഒരു പ്രശ്നങ്ങൾ.
പോകുന്നില്ല. ഈ കാലാവസ്ഥയിൽ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പം മഴയാണെങ്കിലും കൂടുതൽ മഴ വരുന്നു, വെയിലാകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വെയിൽ വരുന്നു. അത് കാർഷിക മേഖലയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടല്ലേ?
ശരിയായ രീതി ബാധിക്കുന്നുണ്ട്. ശരിയായ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ കാലാവസ്ഥയെ ബന്ധപ്പെട്ടാണല്ലോ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനം ശരിയായ രീതിയിൽ തന്നെ വരൾച്ചയും ബാധിക്കുന്നുണ്ട്, ശരിയായ രീതിയിൽ ബാധിക്കുന്നുണ്ട്.
സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു 40 വർഷക്കാലം കൃഷി ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവനം ജീവിച്ചു പോകും, ജീവനം നടക്കുന്ന അത്രയേ ഉള്ളൂ. അല്ലാതെ ബാലൻസ് വരുത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
നമ്മുടെ ചെലവുകൾ നടന്നു പോകാനുള്ളൊരു ഇത് കിട്ടും.
ചിലവുകൾ നടന്നു പോകും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മളെ ഈ ബാധിക്കുന്ന ഈ പറഞ്ഞ കാലാവസ്ഥയാണ്.
കാലാവസ്ഥയെ അത് ആണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും.
കാലാവസ്ഥ അനുകൂലമായിരിക്കണം, അതുപോലെ ഒരു വിലസ്ഥിരതയും വരണം. കാരണം ഇപ്പോൾ ഒരു 4-5 വർഷം കൂടിയാണ് ഇപ്പോൾ ഏലക്കായ്ക്ക് ഒരു ശകലം വില വന്നത്.
വില വന്നത്.
അതിന് മുമ്പെന്ന് പറഞ്ഞാൽ 600 രൂപ 700 രൂപ കിട്ടുള്ളൂ.
അതെ അതെ.
ഒരു കിലോ ഏലക്ക ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പോലും 1000 രൂപയ്ക്ക് അടുത്തൊരു വില വരും, ചിലവ് വരും.
ചിലവ് വരും.
അപ്പോൾ നമുക്ക് 600 രൂപ കിട്ടി എങ്ങനെ മുതലാകാൻ പറ്റും?
അതെ.
പിന്നെ കൃഷി നശിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് കഴിയുന്ന നഷ്ടം സഹിച്ചാണ് മുന്നോട്ട് ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ എനിക്ക് ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്.
മക്കള് പഠിക്കുകയാണോ?
മക്കൾ ഓരോ ജോലികളൊക്കെ ആയിട്ട് പോയിരിക്കുന്നവരാണ്.
അതെ അല്ലേ. അവർ ഒഴിവ് സമയങ്ങളിൽ അവർ കൃഷിയിൽ ഇറങ്ങാറുണ്ടോ?
ഇവിടെ കൃഷികളെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ നമ്മൾ സഹായിക്കും, വരുമ്പം അവരൊക്കെ ചെയ്യും.
അതെ അല്ലേ. ഭാര്യ കൂടുന്നുണ്ട്.
ഭാര്യ കൂടും, കൃഷി ചെയ്യാനൊക്കെ കൂടും.
ഓക്കെ. അപ്പോൾ എല്ലാവരും ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് സന്തോഷകരമായിട്ട് പോകുന്നു.
ബന്ധപ്പെട്ട് കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
ഇത്ര നേരം കിസാൻ വാണിക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവെച്ചത് ജോസ് കെ എബ്രഹാം എന്ന ആളാണ്. അദ്ദേഹത്തിന് കിസാൻ വാണിയുടെ പ്രേക്ഷകരുടെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഉപ്പുതറയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ജോസ് കെ അബ്രാഹാം കദമ്പയിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പച്ചക്കറി വിളകളിൽ മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളും സംയോജിത നിയന്ത്രണ മാർഗങ്ങളും. വെള്ളായണി കാർഷിക സർവകലാശാലയിലെ പ്ലാന്റ് പതോളജി വിഭാഗം പ്രൊഫസർമാരായ Doctor A Naseema, Doctor V K Girija എന്നിവർ തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. രോഗകാരികളായ പലതരം സൂക്ഷ്മാണുക്കൾ മണ്ണിൽ വസിക്കുന്നു. കുമിളുകളും ബാക്ടീരിയകളുമാണ് പ്രധാനപ്പെട്ടത്. ഇവ പച്ചക്കറി വിളകളിൽ പലതരം രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഈ സൂക്ഷ്മാണുക്കൾക്ക് മണ്ണിൽ വളരെക്കാലം ജീവിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇത് വിളവിനെ സാരമായി ബാധിക്കുന്നു. ഇവയിൽ നിന്ന് വിളകളെ രക്ഷപ്പെടുത്തുക വളരെ ദുഷ്കരമാണ്. വിളകളില്ലാത്ത സമയത്ത് പോലും രോഗഹേതുക്കളായ അണുക്കൾ കൃഷിയിടങ്ങളിലെ അവശിഷ്ടങ്ങളിലും ചപ്പുചവറുകളിലും വളരുകയും വംശവർധന നടത്തുകയും ചെയ്യുന്നു. രോഗലക്ഷണങ്ങൾ പലപ്പോഴും ചീയൽ, ഇലപ്പുള്ളികൾ, വാട്ടം, വളർച്ച മുരടിപ്പ് എന്നിങ്ങനെ പല ഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. കാലാവസ്ഥയും കൃഷിരീതികളും രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനും അവ പടരുന്നതിനും ഹേതുവാകുന്നു. മണ്ണിന്റെ ഈർപ്പവും ചെടികൾ നടുന്ന രീതിയും മണ്ണിൽ ഇട്ടുകൊടുക്കുന്ന വളങ്ങളും രോഗാക്രമണത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. തുടർച്ചയായി ഒരേ വിള തന്നെ കൃഷി ചെയ്യുന്നത് മണ്ണിൽ ജന്യമായ രോഗങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കും. മണ്ണിലൂടെ പടരുന്ന രോഗാണുക്കളെ തടയുന്നതിന് മണ്ണുപചാരം നടത്താം. മണ്ണുപചാരത്തിന് രാസ, ജൈവ, ഭൗതിക രീതികൾ ഉപയോഗപ്പെടുത്താം. രാസ കുമിൾനാശിനികൾ തുടർച്ചയായി ചെയ്താൽ മണ്ണും വെള്ളവും വിഷലിപ്തമാവുകയും മണ്ണിന്റെ ഘടനയെ ബാധിക്കുകയും ചെയ്യും. സൂര്യതാപീകരണം വഴിയും അമ്ലം, താപനില, ജലാംശം, വായുസഞ്ചാരം മുതലായവ ക്രമീകരിച്ച് രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കാം. ഈ രീതി മറ്റു ദൂഷ്യഫലങ്ങൾ ഇല്ലാത്തതും പ്രകൃതിക്ക് അനുയോജ്യവുമാണ്. ജൈവിക രീതിയിൽ വിള പരിക്രമണം നടത്തുക. കൂടാതെ മിത്രസൂക്ഷ്മാണുക്കളെ മണ്ണിൽ ചേർത്തുകൊടുത്തോ ജൈവവളം ഉപയോഗിച്ച് മണ്ണിലെ മിത്രസൂക്ഷ്മാണുക്കളുടെ വളർച്ച ത്വരിതപ്പെടുത്തിയോ പ്രതിജൈവിക വസ്തുക്കൾ ഉപയോഗിച്ച് രോഗകാരിയായ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ രീതി. മറ്റു പാർശ്വഫലങ്ങൾ ഇല്ലാത്തതും മണ്ണിനെ വിഷലിപ്തമാക്കാത്തതുകൊണ്ടും ഇന്ന് വളരെ പ്രചാരം നേടിയിട്ടുണ്ട്. മണ്ണിൽ കൂടി പടരുന്ന രോഗങ്ങളെ രാസകുമിൾനാശിനിയുടെ ഉപയോഗം കുറച്ച് ഭൗതികവും ജൈവികവുമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തി സംയോജിതമായി നിയന്ത്രിക്കുന്നതാണ് ഉത്തമം. പച്ചക്കറികളിൽ മണ്ണിൽ കൂടി പകരുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളും അവയുടെ സംയോജിത നിയന്ത്രണ മാർഗങ്ങളും ഇനി പറയാം. ചീയൽ. മണ്ണിൽ കാണുന്ന കുമിളുകളാണ് ഈ രോഗമുണ്ടാക്കുന്നത്. രോഗലക്ഷണം. രണ്ട് രീതിയിലാണ് രോഗലക്ഷണം കാണുന്നത്. ഒന്ന്, വിത്തുകൾ മുളയ്ക്കാതെ ചീഞ്ഞു പോകുന്നു. മറ്റൊന്ന്, മുളച്ച തൈകളുടെ തണ്ട് അഴുകി നശിച്ചു പോകുന്നു. അഴുകിയ വിത്തുകളിലും തൈകളിലും രോഗമുണ്ടാക്കുന്ന കുമിളുകൾ വളരുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ തവാരണകൾ തയ്യാറാക്കുക. വിത്തു പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. ഉണക്കിപ്പൊടിച്ച കാലിവളമോ അഴുകിയ കമ്പോസ്റ്റോ മാത്രം ഉപയോഗിക്കുക. മാൻകോസെബ് 1 കിലോ വിത്തിന് 3 ഗ്രാം വീതം പുരട്ടുക. രോഗം ബാധിച്ച ചെടികൾ പിഴുത് നശിപ്പിക്കുക. ബോഡോ മിശ്രിതവും ചെഷണ്ട് മിശ്രിതം, മാൻകോസെബ് എന്നിവ ഉപയോഗിച്ച് തവാരണയിലെ മണ്ണ് നല്ലവണ്ണം കുതിർക്കുക. വേപ്പിൻ പിണ്ണാക്ക് 250 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഫ്യൂസേറിയം വാട്ടം. ഈ രോഗം സാധാരണ തക്കാളി, പയർ, മുളക്, ശീതകാല പച്ചക്കറികൾ, വെള്ളരിവർഗ പച്ചക്കറികൾ മുതലായവയിലാണ് കണ്ടുവരുന്നത്. രോഗലക്ഷണം. ഇലകൾ ദ്രുതഗതിയിൽ വാടി ചെടികൾ മൊത്തമായി ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടിയുടെ വേരുകൾ അഴുകിപ്പോകുകയും തണ്ടിന്റെ ഉൾഭാഗം തവിട്ട് നിറത്തിലാകുകയും ചെയ്യുന്നു.
കടഭാഗം അസാധാരണമായി വണ്ണിക്കുകയും വിണ്ടു കീറുകയും ചെയ്യുന്നു. താമസിയാതെ തണ്ടുണങ്ങി ചെടി നശിക്കുന്നു. നിയന്ത്രണ മാർഗങ്ങൾ: രോഗബാധയില്ലാത്ത ചെടികളിൽ നിന്ന് ശേഖരിച്ച വിത്ത് മാത്രം ഉപയോഗിക്കുക. വിതയ്ക്കുന്നതിന് മുമ്പ് വിത്തിൽ കാർബൻഡാസിം 2 ഗ്രാം 1 കിലോ വിത്തിന് അല്ലെങ്കിൽ ട്രൈക്കോഡെർമ 20 ഗ്രാം 1 കിലോ വിത്തിന് പുരട്ടി ഒരു ദിവസം വെച്ചതിന് ശേഷം പാകുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. വിത്ത് വിതയ്ക്കുന്നതിന് 10 ദിവസം മുമ്പ് 4 ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് 1 ലിറ്റർ വെള്ളത്തിന് അല്ലെങ്കിൽ ബോഡോ മിശ്രിതം 1% തടത്തിലൊഴിച്ച് നല്ലതുപോലെ കുതിർക്കുക. ഇതേ ലായനി ചെടിക്ക് 2 ആഴ്ച പ്രായമാകുമ്പോൾ ചുവട്ടിൽ ഒഴിക്കുകയും ഇലകളിലും തണ്ടിലും വീഴത്തക്ക രീതിയിൽ തളിക്കുകയും ചെയ്യുക. വിത്ത് പാകി 30 ദിവസം കഴിയുമ്പോൾ ട്രൈക്കോഡെർമയാൽ സമ്പുഷ്ടമാക്കിയ ജൈവവളം 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. രോഗം കണ്ടു തുടങ്ങുമ്പോൾ സ്യൂഡോമോണാസ് എന്ന ജൈവ കുമിൾനാശിനി ഇലകളിൽ തളിക്കുകയും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. തൈകൾ പറിച്ചു നടുമ്പോൾ ജൈവ കുമിൾനാശിനി കുഴമ്പിൽ, അതായത് 300 ഗ്രാം സ്യൂഡോമോണാസ് പൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയത് മുക്കി അരമണിക്കൂർ വെച്ചതിന് ശേഷം നടുക. ഇങ്ങനെയുള്ള തൈകൾക്ക് രോഗപ്രതിരോധ ശേഷിയും നല്ല വളർച്ചയും ഉണ്ടായിരിക്കും. ബാക്ടീരിയൽ വാട്ടം. കത്തിരി, മുളക്, തക്കാളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ വിളകളിലാണ് ഈ രോഗം കാണുന്നത്. രോഗലക്ഷണം: ഇലകൾ ദ്രുതഗതിയിൽ വാടി ചെടികൾ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടികളുടെ തണ്ടിനുള്ളിൽ നിറവ്യത്യാസം കാണുന്നു. വാടിയ ചെടികളുടെ തണ്ട് മുറിച്ച് തെളിഞ്ഞ വെള്ളത്തിൽ മുക്കിവെച്ചാൽ മുറിപ്പാടിൽ നിന്നും രോഗഹേതുവായ ബാക്ടീരിയം വെളുത്ത നൂലുപോലെ ഊറിയിറങ്ങുന്നു. നിയന്ത്രണ മാർഗങ്ങൾ: ചെടി നടുന്നതിനു മുമ്പ് തടത്തിൽ കുമ്മായം വിതറി മണ്ണ് അണുവിമുക്തമാക്കുക. സ്ഥിരമായി രോഗം കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ പുതുതായി കൃഷി തുടങ്ങുന്നതിന് 10 ദിവസത്തിനു മുൻപ് ബോഡോ മിശ്രിതം ഒഴിച്ച് തടം കുതിർക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന തോതിൽ തയ്യാറാക്കിയ സ്യൂഡോമോണാസ് പൊടിയോ PGPR മിക്സോ ഒഴിച്ച് തടം കുതിർക്കുക. ഇത് 2 ആഴ്ച ഇടവിട്ട് 2ഓ 3ഓ പ്രാവശ്യം ചെയ്യുക. തൈകൾ സ്യൂഡോമോണാസ് 300 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കുഴമ്പ് രൂപത്തിലുള്ള ലായനിയിൽ 15 മിനിറ്റ് മുക്കിവെച്ചതിന് ശേഷം നടുക. കൂടാതെ നട്ടതിന് ശേഷം ഇതേ ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ ഉണ്ടാക്കിയ ലായനി 15 ദിവസം ഇടവിട്ട് 2ഓ 3ഓ പ്രാവശ്യം തളിക്കുക. ഒരേ സ്ഥലത്ത് തന്നെ വഴുതനവർഗ പച്ചക്കറികൾ തുടർച്ചയായി കൃഷി ചെയ്യുന്നത് ഒഴിവാക്കി വിള പരിക്രമണം പാലിക്കുക. രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ കൃഷി ചെയ്യുക. വാട്ടം ബാധിച്ച ചെടികൾ പിഴുത് നശിപ്പിച്ചതിന് ശേഷം തടങ്ങൾ ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക. അത്യുൽപാദന ശേഷിയുള്ള രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വഴുതന, കത്തിരി മുതലായവയുടെ ശിഖരങ്ങൾ ചൂണ്ടച്ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വഴി രോഗത്തെ ചെറുക്കാനായി സാധിക്കും. ചീരയുടെ ഇലകരിച്ചിൽ. ചുവന്ന ചീരയിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. രോഗലക്ഷണം: ഇലകളിൽ ജലസ്നിഗ്ധമായ പാടുകൾ ഉണ്ടാകുന്നു.
ക്രമേണ ഇത് വലുതാകുകയും വൈക്കോൽ നിറമാവുകയും ചെയ്യും. രോഗം അധികരിക്കുമ്പോൾ ഈ പുള്ളികളുടെ ഉള്ളിലുള്ള കരിഞ്ഞ ഭാഗം അടർന്ന് അവിടെ ദ്വാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ രോഗം മൂലം വ്യാപകമായി ഇലകരിച്ചിലുണ്ടാകുന്നു. രോഗം ബാധിച്ച ഇലകളുടെ അടിഭാഗത്ത് കുമിളിന്റെ വിത്തുകൾ പൊടി രൂപത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ രോഗം വായുവിൽ കൂടിയും വിത്തിൽ കൂടിയും മണ്ണിൽ കൂടിയും പകരുന്നു. നിയന്ത്രണം: ചുവന്ന ചീരയും രോഗപ്രതിരോധ ശേഷിയുള്ള CO1 എന്ന പച്ചച്ചീരയും ഇടകലർത്തി നടുക. 1 കിലോ വിത്ത് 20 ഗ്രാം സ്യൂഡോമോണാസ് പൊടി പുരട്ടി നടുക. തടങ്ങൾ നനയ്ക്കുമ്പോൾ വെള്ളം ഇലകളുടെ മുകളിലൂടെ ഒഴിക്കാതെ ചുവട്ടിലൊഴിക്കുന്ന രീതി സ്വീകരിക്കുക. നടുന്നതിന് മുമ്പ് ചാണകവും വേപ്പിൻ പിണ്ണാക്കും 10:1 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ മിശ്രിതത്തിൽ വളർത്തിയ ട്രൈക്കോഡെർമ 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇതിനു പകരം പച്ചിലവളവും വേപ്പിൻ പിണ്ണാക്കും കൂട്ടിക്കലർത്തിയ മിശ്രിതവും ഉപയോഗിക്കാം. മാൻകോസെബ് എന്ന കുമിൾ നാശിനി 4 ഗ്രാം 1 ലിറ്റർ ചാണകവെള്ളത്തിൽ ചേർത്ത് ഇലയുടെ അടിഭാഗത്തും മുകൾ ഭാഗത്തും പതിക്കത്തക്ക വിധത്തിൽ തളിക്കുക. കുമിൾനാശിനി തളിച്ച് 10 ദിവസം കഴിഞ്ഞ് വിളവെടുക്കാൻ ശ്രദ്ധിക്കുക. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാൻ മഞ്ഞൾപ്പൊടിയും സോഡാക്കാരവും 4:1 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ നേർപ്പിച്ചത് ചെടികളിൽ തളിച്ചു കൊടുക്കുക. പച്ചച്ചാണകത്തെളി ഇലകളുടെ ഇരുവശങ്ങളിലും പതിക്കത്തക്ക രീതിയിൽ 2 ആഴ്ച ഇടവിട്ട് തളിക്കുക. പയറിലെ ഇലകരിച്ചിലും കടചീയലും. രോഗലക്ഷണങ്ങൾ: ചെടിയുടെ തണ്ടിൽ മണ്ണിനോട് ചേർന്ന് തവിട്ട് നിറത്തിലുള്ള പാടുകളുണ്ടായി ആ ഭാഗം അഴുകുന്നു. ക്രമേണ അഴുകൽ ചെടിയുടെ തണ്ട് മുഴുവൻ വ്യാപിക്കുന്നു. അഴുകിയ തണ്ടിലും രോഗകാരിയായ കുമിളിന്റെ വിത്തുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഇലകൾ മഞ്ഞ നിറമായി പോകുന്നു. പച്ചയും തവിട്ടും നിറത്തിലുള്ള പാടുകളുണ്ടായി ഇല കരിയുന്നു. കൂടാതെ അഴുകിക്കരിഞ്ഞ ഇലകളിൽ കുമിൾ വളർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ഒരേ സ്ഥലത്ത് തുടർച്ചയായി പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാതിരിക്കുക. വിത്ത് നടുന്നതിന് മുമ്പ് 4 ഗ്രാം കോപ്പറോക്സി ക്ലോറൈഡ് 1 ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ 2 ഗ്രാം ബാവിസ്റ്റിൻ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ചേർത്തുണ്ടാക്കിയ ലായനി ഉപയോഗിച്ച് തടത്തിലെ മണ്ണ് നല്ലതുപോലെ നനയ്ക്കുക. ട്രൈക്കോഡെർമ എന്ന മിത്രകുമിൾ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതത്തിൽ വളർത്തിയത് തടം ഒന്നിന് 100 ഗ്രാം ചേർക്കുക. വേപ്പിൻ പിണ്ണാക്ക് 250 കിലോഗ്രാം 1 ഹെക്ടർ എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിന് ശേഷം കുമിൾനാശിനി ഒഴിച്ച് തടത്തിലെ മണ്ണ് നല്ലതുപോലെ നനച്ചു കൊടുക്കുക. കൂടാതെ ചുറ്റുമുള്ള ചെടികളിലും ഇതേ കുമിൾനാശിനി തളിക്കുക. മൃദുരോമ പൂപ്പുരോഗം. വെള്ളരിവർഗ പച്ചക്കറികളിലും ശീതകാല പച്ചക്കറികളിലുമാണ് വളരെ സാധാരണമായി ഈ കുമിൾ രോഗം കാണുന്നത്. രോഗലക്ഷണങ്ങൾ: ഇലകളിൽ പ്രത്യേകിച്ച് ഒരു ആകൃതിയുമില്ലാത്ത മഞ്ഞപ്പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ മഞ്ഞപ്പാടുകൾ കാണുന്ന ഇലയുടെ നേരെ അടിഭാഗത്ത് പർപ്പിൾ നിറവ്യത്യാസം കാണുന്നു. ആ ഭാഗത്ത് തന്നെ രോഗകാരിയായ കുമിളിന്റെ വളർച്ചയും കാണാം. രോഗം ബാധിച്ച ഇലകൾ ക്രമേണ കരിഞ്ഞു പോകുന്നു. നിയന്ത്രണ മാർഗങ്ങൾ: രോഗലക്ഷണം കാണുന്ന ഇലകൾ അപ്പപ്പോൾ എടുത്തു മാറ്റി നശിപ്പിക്കുക. സ്യൂഡോമോണാസ് പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഇലകളുടെ ഇരുവശത്തും തളിക്കുക. മണ്ണിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ ചെടികൾ തെങ്ങോലയോ കമ്പോ ഉപയോഗിച്ച് അല്പം ഉയർത്തി വയ്ക്കുക. വഴുതനയുടെ ഫോമോപ്സിസ് കായ്ചീയൽ രോഗം. രോഗലക്ഷണങ്ങൾ: തൈകളുടെ തണ്ട് അഴുകി നശിച്ചു പോകുന്നു. ചെടിയുടെ തണ്ടിൽ കടും തവിട്ട് നിറത്തിൽ പുള്ളിക്കുത്തുകൾ ഉണ്ടാകുന്നു. ക്രമേണ തണ്ടിന്റെ ചുവടുഭാഗം വളയുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. കായചീയലാണ് പ്രധാന രോഗലക്ഷണം. കായകളിൽ പുള്ളിക്കുത്തുകൾ കാണപ്പെടുന്നു. പുള്ളികളുടെ മധ്യഭാഗം ചാരനിറമായും ചുറ്റുപാട് ചുവപ്പ് നിറം കലർന്ന തവിട്ട് നിറമായും കാണാം. രോഗം ബാധിച്ച് അഴുകിയ ഭാഗങ്ങളിൽ കുമിളിന്റെ സ്പോറുകൾ കറുപ്പ് നിറത്തിൽ കാണാവുന്നതാണ്. രോഗം ഞെട്ടിൽ നിന്നും വ്യാപിച്ചു തുടങ്ങിയാൽ കായകൾ ചെടിയിൽ തന്നെ ഉണങ്ങി പറ്റിപ്പിടിച്ചിരിക്കും. നിയന്ത്രണ മാർഗങ്ങൾ: രോഗബാധയില്ലാത്ത ചെടികളുടെ വിത്തുകൾ മാത്രം ഉപയോഗിക്കുക. വിത്ത് ചൂടുവെള്ളത്തിൽ 50 ഡിഗ്രിയിൽ അരമണിക്കൂർ നേരം ഇട്ടുവെക്കുക. കാർബൻഡാസിം ചെടികളിൽ തളിക്കുകയും മണ്ണ് കുതിർക്കുകയും ചെയ്യുക. ക്യാപ്റ്റാൻ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന നിരക്കിൽ 14 ദിവസം ഇടവിട്ട് തളിച്ചു കൊടുക്കുക. വിളപരിക്രമണം നടത്തുക. തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക. രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ ഉപയോഗിക്കുക. രോഗം ബാധിച്ച ചെടികളുടെ ഭാഗം മുറിച്ചു മാറ്റി നശിപ്പിക്കുക.
കാർഷിക അറിവുകൾ, ജോസ് കെ അബ്രഹാമുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.